Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഹർത്താലാണ്. വടകര, കൊയിലാണ്ടി ആ ഭാഗത്തുള്ള ബസ് ബസ്സുകാരുടെ ആ ഹർത്താലാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളെ റോഡിലെ കാഴ്ചകൾ, അപ്പം നമ്മളെ എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് ജസ്റ്റ് നമ്മൾ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പരമാവധി നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യണം. കാരണം നമ്മളെ പബ്ലിക് ഇഷ്യൂസ് കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാൻ ആളുകൾക്ക് താല്പര്യമില്ല. ഏ അതുകൊണ്ട് തന്നെയാണ് റോഡ് ഇത്രയും മോശമാകുന്നത്. ആളുകൾക്ക് കുറേ ഫുഡിൻ്റെ കുറേ അങ്ങനെ കണ്ട കുറേ വ്ളോഗും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നാൽ മതി. ഫുഡ് കുറച്ച് പിന്നെ അല്ലാത്ത കുറേ യോയോ കുറേ കാര്യങ്ങളൊക്കെ കണ്ടിരുന്നാൽ മതി. ജനങ്ങളെ നീറുന്ന പ്രശ്നങ്ങളൊന്നും കാണാനും ചർച്ച ചെയ്യാനൊന്നും ആൾക്കും താല്പര്യമില്ല എന്നതാണ് നമ്മളെ റോഡ് ഇത്ര ദയനീയാവസ്ഥ ആവാനും പല ആളുകൾ റോഡിൽ അപകടത്തിൽ കുണ്ടിൽ വീണ് മരണപ്പെടാനും അതേപോലെ തന്നെ ഒരുപാട് യാത്രാക്ലേശമൊക്കെ അനുഭവിക്കാൻ കാരണം. ഇതൊക്കെ സ്വന്തം അനുഭവം വരുമ്പോൾ മാത്രമേ ആളുകൾ ചിന്തിക്കുള്ളൂ. അപ്പം ഞാൻ നാളെ എന്തെങ്കിലും അപകടം പറ്റിയാൽ അതിനെപ്പറ്റി ചിന്തിക്കുള്ളൂ എന്ന് പറഞ്ഞതുപോലെ, അപ്പോൾ ഞാനും എൻ്റെ കുട്ടികളും തട്ടാനും എന്ന ചിന്തയിലേക്ക് നമ്മളെ സമൂഹം മാറിയതാണ് നമ്മളെ നാട്ടിലെ റോഡിന്, പ്രത്യേകിച്ച് വെങ്ങളം റീച്ചിൽ കേരളത്തിൽ എവിടെയും കാണാത്തൊരു സാഹചര്യമാണ് നമുക്ക് കോഴിക്കോട് നമ്മളെ വെങ്ങളം റീച്ചിൽ അദാനിൻ്റെ റീച്ചിൽ കാണാൻ പറ്റുന്നത്. അമ്മായി അമ്മക്ക് അടുപ്പിലും ആവാം എന്ന് പറഞ്ഞതുപോലെ അദാനി ആയതുകൊണ്ട് അദാനിക്ക് എന്തുമാവാം, അല്ലെ വാഗാടിന് എന്തുമാവാം എന്നതാണോ ഉദ്ദേശിക്കുന്നത് അറിയില്ല. എന്തായാലും നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. അപ്പോൾ വീഡിയോ പരമാവധി നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുകൊണ്ടെന്തെങ്കിലും നമുക്കൊരു മാറ്റം ഉണ്ടാകട്ടെ. ഇന്നിപ്പം നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റോഡിലെ ശോചനീയാവസ്ഥ കാരണം ബസ്സുകാരൊക്കെ പണിമുടക്കുന്ന സാഹചര്യമാണുള്ളത്. ഇപ്പോൾ ജനങ്ങളുടെ യാത്ര അങ്ങേയറ്റം പ്രയാസകരമാണ്. ബസ് പണിമുടക്കുന്നതോടുകൂടി പല ആളുകൾക്കും ജോലിക്ക് പോകാൻ പറ്റാത്ത പല പ്രദേശങ്ങളും പല പ്രശ്നങ്ങളുണ്ട്. സാങ്കേതിക പ്രശ്നങ്ങളും യാത്ര ചെയ്യാനുള്ള ഭയങ്കര പ്രശ്നങ്ങൾ. ഇതൊക്കെ ബസ്സുകാരും അങ്ങനെ ജനങ്ങൾ ചർച്ച ചെയ്യട്ടെ, ജനങ്ങളും ഇതിനെപ്പറ്റി ചിന്തിക്കട്ടെ, ഞങ്ങൾ മാത്രം ദുരിതം അനുഭവിച്ചാൽ പോരാലോ എന്ന് ചിന്തിക്കുന്നൊരു സാഹചര്യത്തിലേക്ക്. അതിനിടയിൽ ക്യാമറ കുണ്ടിലൊക്കെ വീണ് ക്യാമറ മലക്കടിച്ചു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലേക്ക് ബസ്സുകാരെ കൊണ്ട് എത്തിച്ചതാണ്. കാരണം എന്നാലും മാത്രം ഇതൊരു ചർച്ചാ വിഷയമാണ്. അപ്പോൾ ഇതൊരു ചർച്ചാ വിഷയമാകട്ടെ എന്നാണ് പറയാനുള്ളത്. അപ്പോൾ അധികം വലിച്ചു കിട്ടുന്നില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് ബൈക്കുകാരെ സംബന്ധിച്ചിടത്തോളം ബസ്സുകളെ, ലിമിറ്റഡ് ബസ്സുകളെ, ലൈൻ റൂട്ട് ബസ്സുകളെ പേടിച്ച് യാത്ര ചെയ്യേണ്ട അവസ്ഥയില്ലാത്ത നല്ല സുഖകരമായി അർമാദിച്ച് യാത്ര ചെയ്യാൻ പറ്റിയ ദിവസമാണ്. കാരണം ബസ് പണിമുടക്കാണ്, ബസ് റോങ് കയറി വരുന്ന വിഷയമല്ല.
ഇപ്പോൾ ബസ്സുകാരെ വെച്ച് സംബന്ധിച്ച് നോക്കുകയാണെങ്കിലും അവർക്കും അവരുടേതായ ന്യായങ്ങളുണ്ടാവും. വാഗഡ് അല്ലെ അദാനി വെങ്ങള റീച്ചിൽ എവിടെയെങ്കിലും ഒരു അണ്ടർ പാസേജ് അല്ലെ ഫ്ലൈ ഓവർ എവിടെയെങ്കിലും തുറന്നു കൊടുത്തോ എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം വെല്ലുവിളിയുടെ അടിസ്ഥാനത്തിൽ ചോദിച്ചിരുന്നു. അല്ലെങ്കിൽ എവിടെയെങ്കിലും തുറന്നു കൊടുത്തോ എന്ന് നമ്മൾ ചോദിച്ചിരുന്നു. അപ്പോൾ അത് കണ്ണ് കിട്ടാതിരിക്കാനാണോന്നറിയില്ല, വാഗഡ് ഇവിടെ തുറന്നു കൊടുത്തു. എവിടെ? നമ്മളെ തിക്കോടി ഭാഗത്ത്, നന്ദി എത്തുന്ന ഭാഗത്ത് തുറന്നു കൊടുത്തത് കണ്ടോ നിങ്ങൾ? പണി കഴിയാത്ത അണ്ടർ പാസേജിൻ്റെ ഭാഗത്ത് കുറേ കോറി വേസ്റ്റും മണ്ണും എല്ലാം കൂടി അങ്ങ് അടിച്ച് കുണ്ടും കുഴിയാക്കി അങ്ങ് തുറന്നു കൊടുത്തു. ഒരു പടന്ന എടുത്തുനിന്ന് അവൻ്റെ പണി കഴിഞ്ഞെന്ന് അവൻ്റെ വിചാരം. കുറച്ച് കോറി വേസ്റ്റും അടിച്ച് അതിൻ്റെ മുകളിൽ കൂടി വണ്ടി അങ്ങ് കടത്തി വിട്ട് കഴിഞ്ഞാൽ വലിയ, അതിനിടയിൽ വാഗാടിൻ്റെ ചില മലയാളി എഞ്ചിനീയേഴ്സ് പറയാം, ഞങ്ങൾ ഇന്നേ കൾവേർട്ട് അല്ല ഇന്നേ അണ്ടർ പാസേജ് ഞങ്ങൾ തുറന്നു കൊടുത്തില്ലേ, വലിയ അവകാശവാദത്തോടു കൂടി പറയാ നമ്മളെ വീഡിയോ കണ്ടിട്ട്. അവൻ തുറന്നു കൊടുത്തതിൻ്റെ വലുപ്പമായത്. ഏ നമ്മൾ താറ് പോലെയുള്ള ഓഫ് റോഡ് മാത്രം പോകാൻ ഉപയോഗിക്കുന്ന വണ്ടികൾക്ക് അതിൽ പോകാൻ പറ്റുള്ളൂ. കാറൊക്കെ പോകുമ്പോൾ ബൈക്കൊക്കെ പോകുമ്പോൾ ഉരുണ്ട് വീഴാൻ വീഴാതിരിക്കാനൊക്കെ സാധ്യതയുണ്ട്. ചളിയും മണ്ണും വെള്ളവും എല്ലാം കൂടി ഇഞ്ചപ്പരുവത്തിലാക്കിയിട്ട് അവൻ്റെ വലിയ നേട്ടം പറയാ. അതോ ഹിന്ദിക്കാരനല്ല, മലയാളിയാ, മലയാളി എഞ്ചിനീയറാണ് പറഞ്ഞത്. ഞങ്ങൾ കൾവേർട്ട് തുറന്നു കൊടുത്തില്ലേ, ഞങ്ങൾ അണ്ടർ പാസേജ് മണ്ണടിച്ചിട്ട് തുറന്നു കൊടുത്തില്ലേ, അത് നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾ ഞങ്ങളെ കുറ്റം പറയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവനോടൊക്കെ എന്താ പറയാ? അവനെയൊക്കെ നാമ നമിക്കണം. ആ തൊലിക്കെട്ടി ഉണ്ടല്ലോ, ന്യായീകരിക്കാനുള്ള തൊലിക്കെട്ടി ഒക്കെ വാഗാടിന് മാത്രം അത് ന്യായീകരിക്കാനുള്ള എഞ്ചിനീയറാണെന്ന് തോന്നുന്നു. ന്യായീകരണ തൊഴിലാളിയായ എഞ്ചിനീയർ. വാഗാടിൻ്റെ തോന്നിവാസങ്ങൾ ന്യായീകരിക്കുക എന്ന ദൗത്യം നിർവഹിക്കാൻ വേണ്ടി കൊടുത്തതാണോ എന്നറിയില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ചില ആളുകൾ റോഡല്ലേ വർക്ക് നടക്കില്ലേ ഒക്കെ പറയും. ഈ എത്ര കാലം ഈ വർക്ക് തീരുന്നത് വരെ ജനങ്ങളിങ്ങനെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് നടുവൊടിഞ്ഞ് വണ്ടി മുറിഞ്ഞ് യാത്ര ചെയ്യാവുന്നതാണോ?